ഞാൻ കരയുകയല്ല,കേട്ടോ. അല്ലു അർജുൻ ജയിലിൽ നിന്ന് വീട്ടിലെത്തുന്ന ദൃശ്യങ്ങൾ പങ്കുവച്ച് വൈകാരിക പ്രതികരണവുമായി സാമന്ത. ജയിൽ മോചിതനായി വീട്ടിലെത്തിയ അല്ലു അർജുനെ കുടുംബാംഗങ്ങൾ സ്വീകരിക്കുന്ന ദൃശ്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. കീഴ്ക്കോടതി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ട അല്ലു അർജുന് തെലുങ്കാന ഹൈക്കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചതിനെ തുടർന്നാണ് അനിശ്ചിതത്വങ്ങൾക്ക് ശേഷം അദ്ദേഹം ഒടുവിൽ വീട്ടിലെത്തിയത്. സംഭവത്തിൽ താരങ്ങളടക്കം നിരവധി പേർ പ്രതികരണം അറിയിക്കുകയും നടന്റെ വീട് സന്ദർശിക്കുകയും ചെയ്തിരുന്നു. അല്ലു അർജുൻ തിരികെ വീട്ടിലെത്തുകയും കുടുംബാംഗങ്ങളെ ആലിംഗനം ചെയ്യുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ പങ്കുവച്ച് നടി സാമന്ത നടത്തിയ വൈകാരിക പ്രതികരണമാണ് അതിൽ പുതിയത്. ഞാൻ കരയുകയല്ല, ഓക്കെ എന്നായിരുന്നു നടി കുറിച്ചത്. പോസ്റ്റിൽ അല്ലുവിനെയും ഭാര്യയെയും മെൻഷൻ ചെയ്തിട്ടുമുണ്ട്. ഒപ്പം കരയുന്ന ഇമോജികളും പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം ഇടക്കാല ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ അല്ലു അർജുൻ തന്നെ പിന്തുണച്ച എല്ലാവർക്കും നന്ദി പറയുകയും അന്വേഷണവുമായി സഹകരിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. അല്ലു അർജുന്റെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ചൂണ്ടിക്കാട്ടിയാണ് തെലങ്കാന ഹൈക്കോടതി മോചിപ്പിക്കാൻ ഉത്തരവിട്ടത്. ഒരു നടനായതിനാൽ ഇങ്ങനെ തടവിലിടാൻ കഴിയില്ല എന്നും ഉത്തരവിലുണ്ട്. കീഴ്ക്കോടതി പതിനാല് ദിവസത്തേക്ക് ജയിലിലടച്ചതിനെ തുടർന്നാണ് അല്ലു അർജുൻ ഹൈക്കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞയാഴ്ചയാണ് ഹൈദരാബാദ് തിയേറ്ററിൽ തിക്കിലും തിരക്കിലും പെട്ട് ഒരു സ്ത്രീ മരിക്കുകയും ഒൻപത് വയസ്സുള്ള മകന് പരിക്കേൽക്കുകയും ചെയ്തത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്, ആ കുടുംബത്തിന്റെ ഒപ്പം എപ്പോഴും ഉണ്ടാകുമെന്നും അല്ലു അർജുൻ പറഞ്ഞു.